ഒരിടവേളയ്ക്ക് ശേഷം വൻ മുന്നേറ്റമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ വർഷം ഹിറ്റോടെ തുടങ്ങിയ ഇൻഡസ്ട്രിക്ക് ഒരു മാസം മൂന്ന് അൻപത് കോടി ക്ലബ്ബ് സിനിമകളാണ് ലഭിച്ചിരിക്കുന്നത്. അതും സൂപ്പർ താര യുവതാര ചിത്രങ്ങൾക്ക്. പ്രേമലുവാണ് ഇതിന് തുടക്കം കുറിച്ചത്. പിന്നാലെ മമ്മൂട്ടിയുടെ bramayugam ശേഷം മഞ്ഞുമ്മൽ ബോയ്സും എത്തി. ആഗോളതലത്തിൽ എഴുപത്തി അഞ്ച് കോടി അടുപ്പിച്ച് പ്രേമലു നേടിയെന്നാണ് പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. നിലവിൽ ചിത്രം നൂറ് കോടി ക്ലബിൽ എത്തുമോ എന്നറിയാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകരും. മമ്മൂട്ടി നായകനായി എത്തിയ ഹൊറർ ത്രില്ലർ ചിത്രം bramayugam ഇരുപത്തിയൊന്ന് പോയിന്റ് ആറ് അഞ്ച് കോടിയാണ് കേരളത്തിൽ നിന്നും നേടിയിരിക്കുന്നത്. പതിനഞ്ച് ദിവസത്തെ കണക്കാണിത്. ആഗോളതലത്തിൽ അൻപത്തി അഞ്ച് കോടിയിലേക്കുള്ള യാത്രയിലാണ് bramayugam എന്നാണ് ട്രാക്കർമാർ പറയുന്നത്. നിലവിൽ ചിത്രം മൂന്നാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് ആഗോളതലത്തിൽ അൻപത് കോടി പിന്നിട്ട് കഴിഞ്ഞെന്നാണ് വിവരം. മഞ്ഞുമ്മൽ ബോയ്സ് നൂറ് കോടി നേടുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. എന്തായാലും വലിയൊരു ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമ വീണ്ടും ട്രാക്കിലേക്ക് എത്തി എന്നതിന് വലിയ ഉദാഹരണമാണ് ഈ മൂന്ന് സിനിമകളും. കൊടുമൺ പോറ്റി മമ്മൂട്ടി എന്ന നടന്റെ പകർന്നാട്ടത്തിന്റെ മറ്റൊരു പേരായി ഈ കഥാപാത്രം മാറിയിരിക്കുകയാണ്. ആ വേഷത്തിന്റെ വന്യതയും നിഗൂഢതയും യാതൊരു ഗിമിക്സുകളില്ലാതെ പ്രേക്ഷകരിലേക്ക് എത്തിച്ച മമ്മൂട്ടിയെ പ്രശംസിച്ച് ബോളിവുഡ് അടക്കമുള്ള ഇൻഡസ്ട്രിയിൽ നിന്നും നിരവധി പേരും എത്തുകയാണ്. മമ്മൂട്ടിയെ പ്രശംസിച്ച് അദ്ദേഹത്തിലെ നടനെക്കുറിച്ച് തമിഴ് മാധ്യമപ്രവർത്തകനായ വിഷൻ വി പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടുകയാണ്. നമ്മുടെ നാട്ടിൽ കമലഹാസൻ എങ്ങനെയാണ് ഒരു കൾച്ചർ ഉണ്ടാക്കിയെടുത്തത്, അതുപോലെ ഇന്ന് മമ്മൂട്ടി കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ലിറ്ററേച്ചർ ബേസ് ചെയ്തുള്ള പടങ്ങൾ ചെയ്യാൻ എല്ലാവരും ക്ഷണിച്ചത് മമ്മൂട്ടിയായിരുന്നു. വിധേയൻ ഉൾപ്പെടെയുള്ള സിനിമകൾ ഉദാഹരണം. മലയാള സിനിമ എന്നാൽ ബിറ്റ് പടം എന്നൊരു കൾച്ചർ ഉണ്ടായിരുന്നു. അതെല്ലാം ഉടച്ചു വാർത്തത് മമ്മൂട്ടിയാണ്. ഒരു കാലത്ത് മോഹൻലാൽ അടുത്ത വീട്ടിലെ പയ്യൻ ഇമേജിൽ വന്നപ്പോൾ മമ്മൂട്ടി സീരിയസ് ആയിട്ടുള്ള വേഷങ്ങൾ ചെയ്തു. അത്തരം സിനിമകളിലൂടെ മലയാള സിനിമയെ അദ്ദേഹം മാറ്റിമറിച്ചു. bramayugam പോലുള്ള സിനിമകളും കഥാപാത്രങ്ങളും ആഘോഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന് മുഖ്യ കാരണക്കാരൻ മമ്മൂട്ടിയാണ്. പത്തു വർഷം മുൻപ് കൊമേഴ്ഷ്യൽ പടങ്ങൾ അദ്ദേഹം ചെയ്തിരുന്നു. ഇപ്പോൾ വേറെ ഫോമിലാണ് സിനിമകൾ വന്നിരിക്കുന്നത്. ഇവയ്ക്കെല്ലാം മുൻപാണ് തനിയാവർത്തനം, വിധേയൻ പോലുള്ള സിനിമകൾ മമ്മൂട്ടി ചെയ്തത്. എല്ലാവരും കണ്ടിരിക്കേണ്ട എഴുപത്തിയഞ്ച് ഇന്ത്യൻ സിനിമകളിൽ ഒന്നാണ് തനിയാവർത്തനം എന്നാണ് കമലഹാസൻ ഒരിക്കൽ പറഞ്ഞത്. മമ്മൂട്ടി ഫാൻസ് മാത്രമല്ല അദ്ദേഹത്തിന്റെ സിനിമകൾ കാണുന്നത് എന്നാണ് പ്രധാന കാര്യം. അഞ്ഞൂറ് ആയിരം കോടികൾ നമ്മുടെ നാട്ടിൽ കൾച്ചറായി മാറി. മലയാള പ്രേക്ഷകരിൽ അതൊന്നും നടക്കില്ലെന്ന് മനസ്സിലാക്കി മമ്മൂട്ടി ഒരു കൾച്ചർ ക്രിയേറ്റ് ചെയ്തു എന്നതാണ് വാസ്തവം. ഇത്തരം സിനിമകൾ അല്ലെങ്കിൽ കഥാപാത്രങ്ങൾ വേറൊരു ഹീറോ ചെയ്യുമോ എന്നത് സംശയവുമാണ്. അവർക്ക് അതിന് സാധിക്കുമോ എന്നതും സംശയമാണ്. bramayugam-ത്തിൽ മമ്മൂട്ടിയില്ല, കൊടുമൺ പോറ്റി മാത്രമാണ് എന്നാണ് വിഷൻ പറയുന്നത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു വിഷന്റെ പ്രതികരണം. രാഹുൽ സദാശിവന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ചിത്രം ബോക്സ് ഓഫീസിലും വെന്നിക്കൊടി പാറിക്കുകയാണ്.